നമസ്കാരം. മലപ്പുറത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പുറമേയുള്ള ജില്ലക്കാർ മലപ്പുറത്ത് അറിയാത്ത, മലപ്പുറത്ത് വരാത്ത മറ്റുള്ളവർ പറയുന്നത് ഒരു താമസിക്കാൻ പ്രയാസമുള്ള ഭീകര ഒരു ജില്ലയാണെന്ന്. അങ്ങനെയാണ് കുറെ മീഡിയകളും കുറെ ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് nilambur സന്ദർശിച്ച് മടങ്ങിയ എനിക്ക് അവിടെ നിന്ന് കേട്ട ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ മനസ്സിലായപ്പോൾ അതിനേക്കാൾ അപ്പുറമാണ് ചിലർ നമ്മുടെ നിയമപാലകർ കാട്ടിക്കൂട്ടുന്നത് എന്ന് മനസ്സിലായി. നിയമപാലകർ എന്ന് പറയുമ്പോൾ പഴയ എസ് പി സുജിത് ദാസ്, അദ്ദേഹത്തിന്റെ സർവീസ് കാലത്ത് അദ്ദേഹം മലപ്പുറം ജില്ലയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ, എത്ര ആൾക്കാർ ജീവൻ കൊണ്ടോടി, എത്ര പേർ ജോലി ഉപേക്ഷിച്ചു. എസ് എച്ച് ഒ ആയിരുന്ന ഒരാൾ അതിന്റെ ആ പണി തന്നെ വേണ്ടാന്ന് വെച്ച്, അമ്മാതിരിയുള്ള ഒരു പണിയും വേണ്ട എന്ന് വെച്ചിട്ട് ആ അദ്ദേഹം ഇപ്പോൾ ടൈൽസും പണിയും അതുപോലെ മാർബിളിന്റെ പണി എടുത്തുകൊണ്ട് നടക്കുന്നു, കൂലിപ്പണി എടുത്ത് നടക്കുന്നു മതി എന്ന് വെച്ചുകൊണ്ട്. സ്വന്തം മകളുടെ കല്യാണത്തിന് ലീവ് കൊടുത്ത കൊടുക്കാത്ത ഒരു ഒരു ക്രൂരൻ. അയാള് വയർലെസ്സിലൂടെ പരസ്യമായിട്ട് പറഞ്ഞു, ഞാൻ ഈ പണി നിർത്തുകയാണെന്ന് പറയേണ്ടി വന്നു. അവസാനം അദ്ദേഹത്തോട് കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ അത് വിവരിക്കുന്നുണ്ട് വരും ദിവസങ്ങളിൽ. അത്രത്തോളം ക്രൂരനാക്കി അവസാനം ഭ്രാന്തനാക്കി മുദ്ര കുത്തി വലിച്ചെറിഞ്ഞത് കണ്ടു. ഒരാൾ ജീവനും കൊണ്ട് ലീവ് എടുത്ത് ഇവിടുന്ന് പാഞ്ഞ് വിദേശത്ത് എവിടെയോ ഏതോ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയോ പോയി പണിയെടുക്കുന്നു. മറ്റൊരാൾ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു എസ് പി കാട്ടിക്കൂട്ടിയതാണ്. അത് മാത്രമോ, ഓരോ സ്റ്റേഷനിലും ഇത്ര കേസ് ചാർജ് ചെയ്തു കൊള്ളണമെന്ന് അങ്ങോട്ട് ടാർഗറ്റ് കൊടുത്തു. ആ ടാർഗറ്റ് കൊടുത്തിട്ട് ആ ടാർഗറ്റ് പ്രകാരം നോക്കുമ്പോൾ ഇദ്ദേഹം ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും കുറച്ച് ക്രൈം ലിസ്റ്റ് ഉണ്ടായിരുന്ന ഈ മലപ്പുറം ജില്ലയിൽ ഇദ്ദേഹം ചാർജ് എടുത്ത ശേഷം കള്ളക്കേസുകളും അല്ലാത്ത കേസുകളും ഒക്കെ ചമച്ചുണ്ടാക്കി കൊടുത്ത് സകല എണ്ണത്തിനെ ബൂട്ടിട്ട് ചവിട്ടി പല പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കി. അവസാനം ഇല്ലാത്ത കേസുകളെല്ലാം കൂടി ടാർഗറ്റ് കൊടുത്തിട്ട് മൂന്നിരട്ടി ചാർജ് ചെയ്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ഒരു ജില്ലയാക്കി അവതരിപ്പിക്കാൻ വേണ്ടി, ഒരു വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബി ജെ പിയോടും സംഘപരിവാറിനോടും ആർ എസ് എസിനോടൊക്കെയാണ്, അവരൊക്കെയാണ് ഇവിടുത്തെ വർഗീയവാദികൾ, ഫാസിസ്റ്റുകൾ എന്നാണ് പറയുന്നത്. ആ ആരോപണത്തെ പോലും തോൽപ്പിക്കുന്ന വിധത്തിലാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നാണ് ഏറ്റവും ഭീകരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഏതായാലും ആ അവസ്ഥകളെ കുറിച്ചുള്ള വീഡിയോകൾ വരും ദിവസങ്ങളുണ്ടാവും. ഞെട്ടിക്കുന്ന ഒരുപാട് വിവരങ്ങൾ പറയും. അതിന് പുറമെ nilambur ഇന്റെ ചില സാമൂഹ്യ വ്യവസ്ഥിതികൾ പറയാനുണ്ട്. അതായത് ഓരോ പഞ്ചായത്തിലും ഓരോ മുനിസിപ്പാലിറ്റിയിലും എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്, എത്ര രൂപയാണ് ലാപ്സായി പോകുന്നത്. നമ്മളൊരു ജനപ്രതിനിധിയെ വിശ്വസിച്ചുകൊണ്ട് അവരിലേക്കാണ് കാര്യങ്ങൾ കണ്ണു നട്ടി നോക്കിയിരിക്കുന്നത്. എന്നാൽ അവർക്ക് എന്തുകൊണ്ടാണ് അത് നടപ്പിലാക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ജനപ്രതിനിധികൾ ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറിക്കുന്നത്? ഇപ്പൊ പി വി അൻവർ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. പി വി അൻവർ എന്തുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നു എന്ന് nilambur ഇന്ന് പോയി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം shajan skaria പോലുള്ള ധാരാളം പേരെ അദ്ദേഹം വെറുതെ ഇട്ട് ദ്രോഹിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്, അതിനെ ഒന്നും ന്യായീകരിക്കുകയല്ല. പക്ഷെ nilambur ഇൽ ചില നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ അത് nilambur ഇലെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരിക്കാൻ പറ്റില്ല, അതും ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് സുജിത് ദാസിന് എതിരെ ഇത്രയധികം സംസാരം സംസാരിച്ചത്? എന്തുകൊണ്ടാണ് സുജിത് ദാസുമായിട്ടുള്ള സംഭാഷണത്തിന്റെ ഓഡിയോ പുറത്തുവിട്ടത്? അങ്ങനെ ഞെട്ടിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. Different angles നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് നിൽക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൂടെ നിൽക്കുക. കമൻ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തിയിട്ട് കൂടെ നിൽക്കുക. ഏതായാലും ഒരു പുതിയ വഴി തുറന്നിടുകയാണ് different angles. ഇന്നു മുതൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളുമായി നിങ്ങളോടൊപ്പം.